നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനമാണല്ലോ ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. പണി പൂർത്തിയാകാത്ത ക്ഷേത്രത്തിന്റെ തിരക്കിട്ടുള്ള ഉദ്ഘാടനം എന്തായാലും തന്ത്രം മാത്രമാണ് എന്നത് എല്ലാവർക്കും ഇതിനോടകം തന്നെ ബോധ്യപ്പെട്ടതാണ്. ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെ ചൊല്ലി ചർച്ചകളുമെല്ലാം ഉയർന്നതുമാണ്. കോൺഗ്രസ് നേതൃത്വം ക്ഷണം നിരസിച്ചിരുന്നു എങ്കിൽ കൂടിയും കഴിഞ്ഞ ദിവസം ചില കോൺഗ്രസ് നേതാക്കൾ ക്ഷേത്രം സന്ദർശിച്ചതും പ്രത്യേക പൂജ നടത്തിയതും വാർത്ത വന്നിരുന്നു. ഉദ്ഘാടനം രാഷ്ട്രീയ നേട്ടത്തിനാണെന്ന് പറഞ്ഞ് മതപണ്ഡിതർ ഉൾപ്പെടെ പലരും ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. അങ്ങനെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് B J P R S S പരിപാടിയാണെന്ന് ഉന്നയിച്ച് നിരവധി പേർ പ്രതിഷേധം പ്രകടിപ്പിക്കുമ്പോൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇതാ മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകിയിരിക്കുകയാണ്. ശങ്കരാചാര്യന്മാരുടെ എതിർപ്പ് ചൂണ്ടിക്കാട്ടി ഗാസിയാബാദ് സ്വദേശിയായ ബോലാദാസാണ് ഹർജി നൽകിയത്. അലഹബാദ് ഹൈക്കോടതിയിലാണ് ഹർജി നൽകിയിരിക്കുന്നത്. അയോധ്യയിൽ ജനുവരി ഇരുപത്തിരണ്ടിന് മതപരമായ ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങാണ് നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ചേർന്നാണ് പ്രതിഷ്ഠ നിർവഹിക്കുന്നത്. ഇതിനെ എതിർത്ത് ശങ്കരാചാര്യർ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ മാസം ഇത്തരം ചടങ്ങുകൾ നടത്താൻ പാടില്ല, പണി പൂർത്തിയാകാത്ത ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുന്നത് ആചാരങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഹർജിയിൽ പറയുന്നു. സനാതനധർമ്മം അനുസരിച്ചാണ് പ്രതിഷ്ഠാ ചടങ്ങ് നടത്തേണ്ടത്. എന്നാൽ തെരഞ്ഞെടുപ്പിലെ നേട്ടം ലക്ഷ്യമിട്ടാണ് ബി ജെ പി ചടങ്ങ് നടത്തുന്നതെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. നേരത്തെ പുരി ശങ്കരാചാര്യരായ സ്വാമി നിശ്ചലാനന്ദ സരസ്വതി പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് അറിയിച്ചിരുന്നു. പണി പൂർത്തിയാകാത്ത ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുന്നത് സനാതനധർമ്മത്തിന് വിരുദ്ധമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രതിഷ്ഠാ ചടങ്ങ് രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റിയെന്ന് ആരോപിച്ച് പ്രതിപക്ഷ കക്ഷികളും പങ്കെടുക്കില്ലെന്ന് അറിയിച്ചിരുന്നു. ബി ജെ പിയും ആർ എസ് എസും ചേർന്ന് മോദിയുടെ രാഷ്ട്രീയ പരിപാടിയാണ് അയോധ്യയിൽ നടത്തുന്നതെന്ന്, അതുകൊണ്ട് പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. വിപുലമായ ഒരുക്കങ്ങളാണ് രാമക്ഷേത്ര ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പ്രമുഖരാണ് പങ്കെടുക്കുക. മെത്രാഭിഷേക ദിനത്തിൽ എട്ടായിരത്തിലധികം അതിഥികളെ പ്രതീക്ഷിക്കുന്നുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാൺപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് അംബാസിഡർമാരും എം പിമാരും ഉൾപ്പെടെ അൻപത്തിയഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറോളം തലവന്മാരെ ക്ഷണിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇത്രയൊക്കെ ഒരുക്കങ്ങൾ നടത്തിയിട്ട് കൂടി കനത്ത വിമർശനങ്ങളാണ് പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങും നിർത്തിവെക്കണമെന്ന് ഹർജി ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഹർജിക്കുമേൽ കോടതി തീരുമാനം എന്തായിരിക്കുമെന്നത് ഉറ്റുനോക്കുകയാണ് വിശ്വാസി സമൂഹം.